A D G P Ajith കുമാറിനെയും political secretary P ശശിയെയും സംരക്ഷിച്ചുകൊണ്ട് അൻവറിനെ പരസ്യമായി തള്ളിപ്പറഞ്ഞ് തന്റെ ഗുഡ് ബുക്കിൽ നിന്ന് ഒഴിവാക്കി മുഖ്യമന്ത്രി വന്നിരിക്കുന്നു. ഇടതുമുന്നണിയിലെ അൻവറിന്റെ പ്രസക്തി ഇതോടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അൻവർ ആരോപണമുന്നയിച്ച A D G P Ajith കുമാറിനെയും political secretary P ശശിയെയും ചേർത്ത് പിടിച്ച മുഖ്യമന്ത്രി അൻവറിന്റെ നിലപാടുകളെയും രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെയും തള്ളിക്കളഞ്ഞു. തന്റെ ഓഫീസിനെ വിവാദത്തിലേക്ക് വലിച്ചിഴച്ചതിലുള്ള അതൃപ്തിയും മുഖ്യമന്ത്രി ഇന്ന് നടന്ന വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. കോൺഗ്രസ് സംസ്കാരമുള്ളയാൾ എന്നാണ് അൻവറിനെ മുഖ്യമന്ത്രി വിശേഷി വിശേഷിപ്പിച്ചത്. അദ്ദേഹം ഇട ഇങ്ങനെ വിശേഷിപ്പിച്ചതോടെ ഇടതുപക്ഷത്തിലെ അൻവറിന്റെ വഴി അടയുകയാണ്. അൻവർ ഉന്നയിച്ച വിവാദങ്ങളിലാകട്ടെ മുതിർന്ന സി പി എം നേതാക്കൾ മൌനത്തിലുമാണ്. മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയതോടെ മുന്നോട്ട് മുന്നോട്ടുള്ള സഞ്ചാരത്തിന് അൻവറിന് ഒറ്റയ്ക്ക് സഞ്ചരിക്കേണ്ടി വരും. അതത്ര എളുപ്പവുമല്ല. അൻവറിന്റെ ഇതുവരെയുള്ള നീക്കമനുസരിച്ച് പുതിയ വെളിപ്പെടുത്തലുകൾ വീണ്ടുമുണ്ടാകും. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അതിനോട് രൂക്ഷമായി പ്രതികരിക്കുന്ന ഘട്ടം വന്നാൽ പോരാട്ടം തീവ്രമാകും. ആരോപണങ്ങളിൽ കൃത്യമായ അന്വേഷണവും നടപടിയും പ്രതീക്ഷിച്ച അൻവറിനെയും അന്വേഷണം അൻവറിനെതിരെയും അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. അൻവർ പുറത്തുവിട്ട ഫോൺ സംഭാഷണങ്ങൾ എങ്ങനെ ലഭിച്ചു എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ അന്വേഷണം. ഫോൺ ചോർത്തിയതെങ്ങനെ, ഇതിന് ആരുടെയെങ്കിലും സഹായം ലഭിച്ചോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അന്വേഷിക്കുക. പാർട്ടിയിൽ ആരുടെയെങ്കിലും പിന്തുണ അൻവറിനുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. കോൺഗ്രസിൽ നിന്ന് വന്ന അൻവർ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇടതു ഇടതു പിന്തുണയുള്ള സ്വതന്ത്രനായി നിലമ്പൂരിൽ നിന്നുള്ള എം എൽ എ ആണ്. ഇടത് സാമൂഹ്യ മാധ്യമ പ്രൊഫൈലുകൾ ഇടതുമുഖമായി ഉയർത്തിക്കാട്ടിയ അൻവറിന് ഇടതു സംസ്കാരമല്ല കോൺഗ്രസ് സംസ്കാര സംസ്കാരമാണെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് പിണറായി. സഞ്ചാരം ഇടതു പാർട്ടിയുടെ രീതിയിലല്ലെന്നും പാർട്ടിക്ക് വിധേയനാകണമെന്നുള്ള കടുത്ത നിർദ്ദേശവും മുഖ്യമന്ത്രി നൽകിക്കഴിഞ്ഞു. അൻവർ നിയമപ്രകാരമല്ലാത്ത കാര്യങ്ങൾക്ക് തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ സമീപിച്ചെന്ന അതിഗുരുതരമായ ആരോപണവും മുഖ്യമന്ത്രി ഉന്നയിച്ചു. പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായാണ് അൻവർ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഇത് ബ്രാഞ്ച് സമ്മേളനങ്ങളിലും പ്രതിഫലിച്ചു. സമ്മേളനങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അൻവറിന്റെ പിറകെ അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിറകെ പോകുന്നവർക്ക് പാർട്ടിയുടെ പിന്തുണയുണ്ടാകില്ല എന്ന സന്ദേശം കൂടിയാണ് മുഖ്യമന്ത്രി നൽകിയത്. അൻവറിന് പിന്തുണയുമായി സമ്മേളനങ്ങളിൽ കൂടുതൽ പേർ എത്തുമോ എന്ന് ഇനി കണ്ടറിയണം.
പി ശശി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ നിയന്ത്രിക്കുന്നു എന്ന ചിന്ത പല മുതിർന്ന നേതാക്കൾക്കുമുണ്ട്. സി പി എം ബന്ധം അൻവർ വിടുമെന്ന പ്രചാരണം അൻവർ നിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ് അൻവറിനെ സ്വാഗതം ചെയ്തത് ശ്രദ്ധേയം. മുഖ്യമന്ത്രിയുടെ താക്കീതിനെ മറികടന്ന് വീണ്ടും മുന്നോട്ട് പോയാൽ അൻവറിന് ഇടതുചേരിയിൽ നിൽക്കുക പ്രയാസമാകും. ഈ സാഹചര്യത്തിൽ അൻവർ പുതിയ പാർട്ടി രൂപീകരിക്കുന്നു എന്ന വാർത്തയും പുറത്തുവരുന്നു. പക്ഷേ യു ഡി എഫ്, പ്രത്യേകിച്ചും കോൺഗ്രസ്, അൻവറിനെ തന്റെ തന്റെ തറവാട്ടിലേക്ക് വീണ്ടും ക്ഷണിച്ചിരിക്കുന്നു. രമേശ് ചെന്നിത്തല അൻവറിനോട് വളരെ മൃദുവായ ഒരു സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇന്നത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കുക എന്നത് അൻവറിന് വെല്ലുവിളി തന്നെയാണ്. പക്ഷേ ഒരു കാലത്ത് പ്രവർത്തിച്ച കോൺഗ്രസ് പ്രസ്ഥാനത്തോടൊപ്പം പോകാൻ അൻവറിന് എളുപ്പമാണ്. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിലെ പ്രതികരിക്കുന്ന ഒരു മുഖമാകും, പ്രതികരിക്കുന്ന ഒരു വ്യക്തിത്വമാകും നഷ്ടമായി പോവുക എൽ ഡി എഫിന്. എന്തായാലും മുഖ്യമന്ത്രി അൻവറിനെ തള്ളിപ്പറഞ്ഞു. അൻവറിനെതിരെ പലവിധത്തിലുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നു. അൻവർ പോലീസുകാരന്റെ ഫോൺ ചോർത്തിയതെങ്ങനെ, പോലീസിലെ പല രഹസ്യങ്ങളും വ്യക്തമാക്കിയതെങ്ങനെ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ഇനിയും ബാക്കിയാണ്. കേരള പോലീസിൽ അൻവറിനെ സഹായിക്കുന്ന ഒരു വിഭാഗമുണ്ടെന്ന് ഇതോടെ വ്യക്തമായി കഴിഞ്ഞു. അൻവറിനെ കോൺഗ്രസ് സംസ്കാരമുള്ളയാൾ എന്ന് മുഖ്യമന്ത്രി പിണറായി വിശേഷിപ്പിച്ചതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അതായത് അൻവർ ഇടതുപക്ഷത്തിന്റെ ആളല്ല എന്നർത്ഥം. അൻവറിനെ കൈവിട്ടിരിക്കുന്നു മുഖ്യമന്ത്രി. അൻവർ പുതിയ പാർട്ടി ഉണ്ടാക്കുമോ, കോൺഗ്രസിലേക്ക് പോകുമോ? പുതിയ പാർട്ടി ഉണ്ടാക്കിയാൽ ഇപ്പോൾ അൻവറിന് നിലനിൽപ്പ് വലിയ പാടാണ്. കാരണം മുഖ്യമന്ത്രിയുടെ അനുഗ്രഹ ആശംസകളോടുകൂടി മാത്രമേ അൻവറിന് പുതിയ പാർട്ടി ഉണ്ടാക്കാൻ പറ്റൂ. അൻവറിനുള്ള ഏക ലക്ഷ്യം, ഏക തുണ ഇനി കോൺഗ്രസാണ്. കോൺഗ്രസ് ആകട്ടെ അൻവറിനെ സ്വീകരിക്കുന്ന കാര്യത്തിൽ ഒരേ മനസ്സോടെ നിൽക്കുകയും ചെയ്യുന്നു.